സുരഭിയേ, ലക്ഷ്മി, എവിടാ?
മുകളിലുണ്ട് ഒരാൾ, അടുക്കളയിലുണ്ട് ഒരാൾ മുകളിലുണ്ട്.
വിളി, രണ്ടിനെ വിളി. ഇവിടെ വാ. സുരഭി, എന്താ രണ്ടും കൂടെ കാണിച്ചു വെച്ചിരിക്കുന്നേ?
അമ്മ, ഈ ചേച്ചിയാണ് ആദ്യം എന്റെ പുറത്ത് വെള്ളം എടുത്ത് ഒഴിച്ച് പ്രശ്നം ഉണ്ടാക്കിയത്.
എന്തിന്?
ആ, അമ്മ, അതിനുശേഷം ഇവളാണ് അമ്മ പൈപ്പ് ലൈൻ ഓഫ് ചെയ്ത് വെച്ച് എന്റെ ഈ ഫേസ് വാഷ് ഇട്ടും വെച്ച് എനിക്ക് കഴുകാൻ വേണ്ടി വെള്ളം ചോദിച്ചപ്പോൾ എനിക്ക് തന്നില്ല, ഓൺ ചെയ്ത് തന്നില്ല.
അമ്മ, ഞാൻ കണക്കെഴുതി കൊടുത്തപ്പോ ആ ബുക്കിൽ അടിച്ചു കയറി അമ്മ.
രണ്ടിനെയും കൊണ്ട് ഇരിക്കപ്രതിയില്ലാത്ത അവസ്ഥയായല്ലോ ഈശ്വര.
മുത്തുണ്ണ.
അതാരാ?
ഗം ഗമ്മ.
ഇത് ഗമ്മയോ? ഇതെന്ത് ഗമ്മ?
അല്ല, ഗമ്മ മേടിച്ചമ്മ എന്ന് പറഞ്ഞു.
എന്തിനാടാ ഗമ്മും ഗമ്മും ഒക്കെ?
കൊച്ചമ്മ, ഇവിടുത്തെ രണ്ട് മൂന്ന് പൈപ്പിന് നൂല് പോലെ വെള്ളം വരുന്നു.
ആ.
ആ, ഇവനാവുമ്പോ പ്ലംബർ ആണല്ലോ, ആ, അതിന്റെ പണിക്ക് വന്നതാണ്.
ഓഹോ, അപ്പൊ നീയാണ് വാട്ടർ ലൈൻ ഓഫ് ചെയ്തത്.
യെസ് അമ്മ, യെസ് യെസ്.
ആ ഏസമ്മ ഏസമ്മ, നിന്റെ എസ് എം ഇവിടെ എന്തെല്ലാം ഉണ്ടാക്കിയെന്ന് അറിയാവോ ഇപ്പോഴ്?
അമ്മ, ഇത് ഓഫ് ചെയ്തിട്ട് വേണം ചെയ്യാൻ, അതാണ് അതിന്റെ ഒരു രീതി.
ഓ ആഹാ,
കാര്യം ഞാൻ ഈ I T കോളേജിൽ പഠിച്ച സമയത്തെ ഞാൻ പഠിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, ഈ വാട്ടർ ലൈൻ ഓഫ് ചെയ്തിട്ട് വേണം മേഡം ഇത് നമ്മളത് സെറ്റ് ചെയ്യാൻ.
അതേത് കോളേടാ? ആ
ആണോ?
അപ്പോഴത്തേക്കൊരു
പോയി തുറക്കടാ പെട്ടെന്ന് അങ്ങോട്ട്, ചെയ്തിടത്തോളം പണിയൊക്കെ മതി.
അപ്പൊ പണി ചെയ്ത് തീർക്കണ്ടേ?
വേണ്ട, ഇത്ര മതി പണി.
പോ പോ
വെള്ളം തുറക്ക്.
പണി കഴിഞ്ഞോ?
ആ ആ ഏ ഓ പറയ വിടറ അവനെ.
പോ.
ഓ ഓ
എന്താന്ന് വെച്ചാ കൂടെ.
ഓ കൊടുക്കാം.
മേഡം സുഖമായിട്ടിരിക്കുന്നല്ലേ?
ആ എല്ലാം സുഖമായിട്ടിരിക്കുന്നു. പോ ഗമ്മ.
അണ്ണാ ഗമ്മ.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത് രണ്ടുപേരും കൂടെ ചേർന്ന് ഇതെല്ലാം എവിടുന്നെല്ലാം തെറിച്ച് വീണോ അതാത് സ്ഥലങ്ങളിൽ വെച്ച് വൃത്തിയാക്കിയിട്ട് കയറി പോയാ മതി, കേട്ടല്ലോ?
ഇതൊക്കെ
എല്ലാം ചെയ്യണം. ആ അയ്യാ കിണിക്കുന്നു. ഉം ശരി.
സുരഭി, സ്കൂളിന്റെ ഫ്ലെക്സ് കണ്ടാ? ആ,
ഹായ്,
എങ്ങനെയുണ്ട്?
സൂപ്പർ അണ്ണ.
സൂപ്പറല്ലേ? അവരെന്നെ കാണിക്കാൻ വേണ്ടി ഒരെണ്ണം കൊണ്ടുവന്നതാ, ഞാൻ ഒരെണ്ണം വാങ്ങിച്ചു.
അല്ലേ? അയ്യോ അടിപൊളി.
അതെ, ഇതൊന്ന് പിടിക്കൂ.
ഉം. ആ. ഏ?
ലക്ഷ്മി, നിനക്കൊരു സർപ്രൈസ് ഉണ്ട്.
എനിക്കൊരു കുന്തം കേക്കണ്ട.
കേക്കണ്ട, കണ്ടാ മതി. സുരഭിയുടെ പേരും ഫോട്ടോയൊക്കെ ഫ്ലെക്സി വന്നല്ലേ നിനക്ക് ഇത്രയും വിഷമമായത്. അതുകൊണ്ട് ഞാനും നിന്റെ പേരിൽ ഒരു പരിപാടി അങ്ങ് സ്പോൺസർ ചെയ്തു. ദേ നോക്കിക്കേ.
മഞ്ചാടി ആർട്സ് ക്ലബിന്റെ വടംവലി മത്സരത്തിന് അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ് സ്പോൺസർ ചെയ്ത് ലക്ഷ്മി പ്രശോഭ്.
അതെ, ഈ കൊല്ലത്തെ മഞ്ചാടി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ വടംവലി മത്സരം നീയാണ് സ്പോൺസർ ചെയ്യണത്.
എന്റെ ഫോട്ടോ.
ക്യാഷ് പ്രൈസ് അയ്യായിരം രൂപ.
നിങ്ങളെ ഞാനുണ്ടല്ലോ, ഞാനിന്ന് നിങ്ങളെ കൊല്ലും.
എന്തിന് അയ്യായിരം കുറച്ചു പോയാ?
കൊല്ലുമോ?
പതിനായിരം ആക്കാം, പതിനഞ്ചാക്കാം.
മഞ്ചാടി സ്പോർട്സ് ക്ലബ് അല്ലേ?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.